N R E G workers union Vallachira panchayat കൺവെൻഷനും തൊഴിലാളികളെ ആദരിക്കലും നടത്തി. വല്ലച്ചിറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് കൺവെൻഷൻ നടന്നത്.
N R E G workers union ജില്ലാ പ്രസിഡന്റ് തങ്കം ടീച്ചർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബം ഉണ്ടാവുക എങ്ങനെ? ആരാ കുടുംബം? കല്യാണം കഴിക്കും ഇല്ലേ? പതിനെട്ട് വയസ്സായാൽ കല്യാണം കഴിക്കാൻ വിരോധമില്ല. മനസ്സിലായോ? അതായത് ഇവര് പറഞ്ഞ പോലെ ഒരു കുടുംബം പോറ്റാനുള്ള കഴിവുണ്ട്. ഇപ്പൊ പതിനെട്ട് വയസ്സായി, മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇത് പറഞ്ഞ ബുദ്ധിയും ബോധവും ഉറച്ചു, ഉറച്ചില്ലേ? ഇനി ഞാൻ പറയുന്നത് ചിന്തിക്കണം. അതിനാണ്, വെറുതെ അല്ല ഞാൻ പറയണ കഥ കേട്ട് പോവല്ല, ചിന്തിക്കണം. അപ്പോ പതിനെട്ട് കൊല്ലം മുമ്പ് വല്ലച്ചിറയിൽ എന്തുകൊണ്ട് തൊഴിലുറപ്പ് വന്നില്ല? ഇന്ത്യ രാജ്യത്ത് ഇരുപത് കൊല്ലം ആയുള്ളൂ തൊഴിലുറപ്പ് വന്നത്. അതിനു മുൻപ് അമ്പത്തെട്ട് കൊല്ലം വന്നില്ല. എന്തേ വരാഞ്ഞു? കാലത്ത് ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചു വന്നിട്ടാ ഉവ്വ. ആലോചിക്കേ, എന്താ വരാഞ്ഞ്? എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവല്ലോ. എന്താ വരാഞ്ഞ്? എന്താ വരാഞ്ഞത്?
യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം A S Dinakaran, Cherpu area president P Chandran, Vallachira panchayat president N Manoj, ജില്ലാ joint secretary K R Prajith, area secretary Rathi Anilkumar, area president O S Subeesh, Vallachira local secretary C P Dasan, Vallachira panchayat committee president N T Sajeevan, Rama Prakashan, Rathi Peethambaran എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം നൂറ് ദിവസം തൊഴിൽ ചെയ്ത മുഴുവൻ തൊഴിലാളികളെയും കൺവെൻഷനിൽ ഉപഹാരം നൽകി ആദരിച്ചു.